ഓർമ്മയായിട്ടുള്ളൊരു മധുരമിതാചായയിൽ പങ്കുചേരുവാൻ വന്നു മധുരമുള്ള വേദന. ഏറെ ഓർമ്മയായിട്ടുള്ളൊരു മധുരമിതാചായയിൽ പങ്കുചേരുവാൻ വന്നു മധുരമുള്ള വേദന.
എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ? മാണിക്യ വീണയുമായി മനസ്സിന്റെ
രണ്ടും ചെറുപ്പത്തിൽ മണ്ണുവാരി കളിച്ചപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞത് മറന്നും പോയോ? കളിച്ചട്ടി ചിരട്ടയിൽ കുഴഞ്ഞാലും പെറുക്കിയിട്ട്
3 മണിക്കോ?
കളിച്ചതും
ഈ സമയം തന്നെ ഫുഡ് ഉണ്ടാവൂല, ഫുഡ് ഉണ്ടാവൂല 3 മണി.
പോയോ? നിന്നെ ഞാൻ കിനാവ് കണ്ട് മാനത്ത് മാമന്റെ തളികയിൽ മാമുണ്ട പോരാമോ നമുക്കിനി പൂവീവ ഉമ്മക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിട്ട.
ഇവിടെ നടക്കും. ഫോറിനേഴ്സാണ് ഇവിടെ കൂടുതലായിട്ട് വരിക. രാജ ആയില്ലേ? നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഷോപ്പ് നടക്കുന്ന ഒരു ഷോപ്പ്, രണ്ട് ഗേറ്റ്, ഏഴ് വീട്. മണ്ണുമാന്തി കപ്പലാണ് 4 യൂണിറ്റ് ഇവിടെ നടക്കുന്നത്. മൂന്നാൽ മാസമായിട്ട് മണലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് തെക്കൻ ചർമ്മക്കാരുടെ ഹൈവേയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സൈഡിൽ അവിടെ നീങ്ങിക്കോട്ടാം അവിടെ.
ഓർമ്മയായിട്ടുള്ളൊരു മധുരമിതാചായയിൽ പങ്കുചേരുവാൻ വന്നു മധുരമുള്ള വേദന. ഏറെ ഓർമ്മയായിട്ടുള്ളൊരു മധുരമിതാചായയിൽ പങ്കുചേരുവാൻ വന്നു മധുരമുള്ള വേദന ദുനിയാവിലെനിക്കെന്തു ബന്ധം? ഇരുൾ മൂടിയൊരേ വഴിയിൽ എന്തുണ്ട് സ്വന്തം?
ലൈലാന്റെ സുഗന്ധം ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഈടവഴിയേ വരണം അവളുടെ നിർബന്ധം. ഭ്രാന്തായാൽ എന്ത് സുഖം, എന്തു രസം.
ഭ്രാന്തായാൽ എന്ത് സുഖം.
സഖ
പുരാനേ.
കേന്ദ്രം മത്സ്യങ്ങളുടെ വളർച്ച, കരയെ
പച്ചക്കാട്, കണ്ടൽക്കാടുകൾ.
ചേറ്റുവായിലുള്ള കണ്ടൽക്കാടുകളെ പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം 8.25 ഏക്കർ സ്ഥലം വ്യാപനം ചെയ്തിട്ടുള്ള ഈ കണ്ടൽക്കാടുകൾ ഡിസ്ട്രിക്ട് ഫോറസ്റ്റ് ഓഫീസറുടെ കീഴിൽ ഡിജിറ്റൽ അളവ് കഴിഞ്ഞിട്ടുള്ളതാണ്. പാതുരാ ആവാസ കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ കണ്ടൽക്കാടുകൾ. വനം വന്യജീവി വകുപ്പിന്റെ കീഴിലാണ് കണ്ടൽക്കാടുകൾ. മുകളിൽ പക്ഷികൾ വളരുകയും താഴെ മത്സ്യങ്ങൾ വളരുകയും ചെയ്യുന്ന ഒരേ ഒരു മരം കണ്ടൽ മരങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത് വെട്ടി നശിപ്പിക്കാൻ പാടുള്ളതല്ല. വെട്ടി നശിപ്പിച്ചാൽ ശിക്ഷാർഹമാണ്.